So hi friends, Prince and Family എന്നുള്ള മൂവി dileepettan മൂവിയാണ്. ലിസൺ സ്റ്റീഫൻ ആണ് പ്രൊഡക്ഷൻ, ബിന്റോ സ്റ്റീഫൻ ആണ് ഡയറക്ഷൻ. റാണി റാണ എന്ന് പറയുന്ന ഒരു പുതുമുഖ നായികയുണ്ട്. വേറെ കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. സിദ്ദിഖിക്കുണ്ട്, ധ്യാൻ ശ്രീനിവാസനുണ്ട്, നമ്മുടെ ഉർവശി ചേച്ചി ഒന്ന് വന്ന് പോകുന്നുണ്ട്, മഞ്ജു ചേച്ചിയുണ്ട്, ഏഹ് മഞ്ജു പിള്ള മഞ്ജു പിള്ളയുണ്ട്, ആൻഡ് നമ്മുടെ ജോണി ആന്റണി ഉണ്ട്. അങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ അടങ്ങുന്ന സിനിമ ഒരു ഫാമിലി മൂവി, ഒരു ഫീൽ ഗുഡ് മൂവി ആയിട്ടാണ് സിനിമ കൊണ്ടുപോകുന്നത്. എന്നാൽ dileepettan മറ്റ് സിനിമകളിൽ നിന്ന് നോക്കുവാണെങ്കിൽ വ്യത്യസ്തമായിട്ട് വളരെ മെച്ചുവേർഡായിട്ട് കോമഡി പറയുന്ന, മെച്ചുവേർഡായിട്ട് കോമിക്ക് കൈകാര്യം ചെയ്യുന്ന ഒരു കഥാപാത്രമായിട്ടാണ് പ്രിൻസ് എന്ന കഥാപാത്രത്തെ dileepettan എടുത്തത്. പക്ഷെ എനിക്കത് ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ dileepettan എടുക്കുമ്പോഴത്തേക്ക് പഴയകാല കോമഡിയെ ഒന്ന് ആവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് dileepettan സിനിമകൾ. പക്ഷേ ഇത് അങ്ങനെയല്ല, ഇത് ഇച്ചിരി കൂടെ വ്യത്യസ്തമായിട്ടും ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അതായത് കറണ്ട് സിറ്റുവേഷൻ നടക്കുന്ന ചില സോഷ്യൽ മീഡിയ ഫേക്ക് ന്യൂസുകളും സോഷ്യൽ മീഡിയ ഇന്റർപ്രിട്ടേഷൻസും, അതായത് ഏഹ്, അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയ ഇന്റർപ്രറ്റ് ചെയ്ത് നമ്മുടെ ഫാമിലിനെയും അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിനെയും ഇച്ചിരി ഒന്ന് പബ്ലിക്കാക്കി എക്സ്പോസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് സൊസൈറ്റിയിൽ. അതിനെയും കൂടെ ഒന്ന് എക്സ്പോസ് ചെയ്ത് അതിനെയും കൂടെ ഒന്ന് ട്രോൾ ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് സിനിമ ഫീൽ ചെയ്തത്. ഓക്കെ, സിനിമയുടെ ഒരു പ്രമേയം നോക്കുവാണെങ്കിൽ നമ്മൾ സാധാരണ കണ്ടുവരുന്ന രീതിയിൽ തന്നെ, അതായത് സ്വന്തം അനിയന്മാർക്ക് വേണ്ടി ജ്യേഷ്ഠൻ കഷ്ടപ്പെടുന്നു, അനിയന്മാരുടെ കല്യാണം, അവരുടെ പ്രസവം, അവരുടെ പേര്, അവരുടെ ഇരുപത്തെട്ട്, അവരുടെ കു- അവരുടെ ആ ഒരു ഒരു ജീവിതത്തിന് വേണ്ടി ഉം, പണി ചെയ്യാത്ത, അല്ല ഒരു പണിക്കും പോകാത്ത അനിയന്മാർക്ക് വേണ്ടി, ഇവൻ അച്ഛൻ പോലും പണിക്ക് പോകാതെ രാഷ്ട്രീയം കളിച്ച് നടക്കുന്ന അച്ഛന് വേണ്ടി സ്വന്തം ജ്യേഷ്ഠൻ അല്ലെങ്കിൽ സ്വന്തം മൂത്ത മകൻ ആ, അല്ലെങ്കിൽ ആ, ആ കുടുംബനാഥനായി മാറാൻ സ- ആ, മാറുന്ന ഒരു സാഹചര്യമുള്ള സിനിമ. ഇതിനു മുമ്പ് അങ്ങനെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജയറാമേട്ടനാണ് അങ്ങനത്തെ ഒരു ജോണർ കൂടുതലും എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ലാലേട്ടൻ എടുത്തിട്ടുണ്ട്. സോ അങ്ങനത്തെ ഒരു ജോണറിനെ വളരെ രസകരമായിട്ട് ചിത്രീകരിക്കാൻ dileepettan ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് വിജ- വിജയിച്ചിട്ടുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. കാരണം സിനിമ ആ, ആ, സിനിമയുടെ പല നർമ്മ മുഹൂർത്തങ്ങളും നമുക്ക് ശരി ശരിക്കും നമുക്ക് ഇഷ്ടപ്പെടും. കാരണം ആ, പഴയകാല dileepettan കോമഡിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കാലത്ത് ഒരു നയൻറ്റീസ് കഴിഞ്ഞ് ടൂ തൗസൻഡിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ നല്ല കോമഡികൾ dileepettan കൊണ്ടുവന്നായിരുന്നു. അതായത് നമ്മുടെ ടു കൺട്രീസിലൊക്കെ ഒരു ഡയലോഗില്ലേ, എടാ ഊളെ നീ എന്നെ ട്യൂൺ ചെയ്യായിരുന്നല്ലടാ എന്ന് പറയുന്ന പിന്നെയും ചിന്തിക്കുന്ന ഒരു കോമഡികളുണ്ടല്ലോ. അപ്പം I want to know how many mummies and daddies you have, അതിന്റെ complete complete list before sunrise എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ആ ഒരു ആ, ഒരു അൺസ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആ, എന്താ പറയുക, dileepettan സ്വന്തം കോമഡികളുണ്ടല്ലോ, അതൊക്കെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. സോ അങ്ങനത്തെ രസകരമായിട്ടുള്ള നർമ്മ മുഹൂർത്തങ്ങൾ ഈ സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് ഇച്ചിരി കൂടെ രസമാണ് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് ഇഷ്ടപ്പെടും. ആൻഡ് ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞ പോലെ, കാരണം ഇപ്പോൾ ഒരു ആ, ഒരു കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ആ കല്യാണത്തെ ആ, കല്യാണത്തിന്റെ ആ, അവിടെ ചെറുക്കന്റെയും പെണ്ണും കൊണ്ടുവരുന്ന ക്യാമറാമാനും വീഡിയോഗ്രാഫർ അല്ലാതെ ഇപ്പോൾ സെലിബ്രിറ്റി ആണെങ്കിൽ ഉറപ്പായിട്ടും പുറത്തുനിന്ന് യൂട്യൂബേഴ്സ് വരും, ഇൻഫ്ലുവൻസേഴ്സ് വരും, അവർ കയറി മേയും. അവർ കയറി വീഡിയോ എടുക്കുന്ന മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ജനങ്ങൾക്ക് അത് അവ- അവിടെ ഇരിക്കുന്ന റിലേറ്റീവ്സിനെ കല്യാണം കാണാനോ അല്ലെ എൻഗേജ്മെന്റ് കാണാനുള്ള ഒരു ഒരു ചാൻസ് പോലും കൊടുക്കാതെ ഫുൾ കവർ ചെയ്ത് സ്വന്തം ചാനലുകളിൽ എടുത്ത് റേറ്റിംഗ് കൂട്ടുന്ന കുറേ ആളുകളുണ്ട്. സോ അവരെയും ഒന്ന് എക്സ്പോസ് ചെയ്യിക്കുന്നുണ്ട്. dileepettan പറയുന്നത് ഇച്ചിരി ഓവറല്ലേ എന്ന് പറയുന്നുണ്ട്. തന്റെ കണ്ടന്റിന് വേണ്ടി സ്വന്തം അപ്പൂപ്പൻ മരിച്ചാലും അല്ലെങ്കിൽ സ്വന്തം പേരൻസ് ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും അത് കണ്ടന്റ് ആക്കാൻ പറ്റണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ടു കെ കിഡ്സിനെയും ഇവിടെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ആ, ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പെട്ടെന്ന് ഓർമ്മ വന്ന കാര്യം അതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ <clears throat> കൊല്ലം സുധി അദ്ദേഹം മരണപ്പെട്ടു. അപ്പം മരണപ്പെട്ട സമയത്ത് അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ടായിട്ടുള്ള ആ ഒരു വിഷമ സാഹചര്യത്തെ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ചെയ്തത് നമ്മുടെ ഈ ആ, ആ, ഈ യുവ തലമുറയിലെ യൂട്യൂബർമാരാണ്. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ആ, അതിഥികൾ അല്ലെങ്കിൽ സെലിബ്രിറ്റീസ്, അപ്പോൾ ലക്ഷ്മി നക്ഷത്ര പോലെയുള്ള സെലിബ്രിറ്റീസൊക്കെ അവർ കരയുന്ന രംഗങ്ങളൊക്കെ അവർ കണ്ണുനീര് വീഴുന്നത് പോലും വളരെ സ്ലോ മോഷനിൽ വീഡിയോസിൽ കാണിച്ച്, അങ്ങനെ കാണിച്ചിട്ടില്ല, ഞാൻ ഇച്ചിരി എക്സാജറേറ്റ് ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. സോ അങ്ങനത്തെ ഒരു നിമിഷം പോലും കാണിച്ച് വ്യൂസ് കൂട്ടി, ഉം, ഈ പറഞ്ഞ പോലെ തമ്മിൽ പോലും അല്ലെങ്കിൽ ടൈറ്റിൽ പോലും ആ രീതിയിലുള്ള സംഭവം കയറ്റി വ്യൂസ് കൂട്ടാൻ നോക്കിയിട്ടുണ്ട്. സോ അവിടെ ആ ഒരു ആ ഒരു വ്യക്തി മരിച്ചതിനേക്കാളും കൂടുതൽ ആ ഒരു കണ്ടന്റിലാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ പല സാഹചര്യങ്ങളും, അല്ലെ ഇപ്പോൾ സിനിമയിലെ സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ സിനിമയുടെ റിവ്യൂ എടുക്കുന്ന സമയത്ത് പോലും സ്ത്രീകൾ ഡ്രസ്സ് ഒന്ന് അഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യത്തിൽ എവിടെയെങ്കിലും എക്സ്പോസ് ആവുന്ന സാഹചര്യത്തെ മാത്രം ചൂണ്ടിക്കാണിച്ച് വീഡിയോ എടുക്കുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ഒരു ആ, ഒരു ഒരു വൈകൃതമായിട്ടുള്ള സ്വഭാവത്തെയും എക്സ്പോസ്ഡ് ആക്കിയിട്ടുണ്ട് ഈ സിനിമയിൽ. ആൻഡ് പിന്നീട് നമുക്ക് ഇതൊന്നും ശരിയല്ല, ഇതൊക്കെ നമ്മുടെ പേഴ്സണൽ ലൈഫിനെയും അല്ലെങ്കിൽ പേഴ്സണൽ നിമിഷങ്ങളെയും ആ, എന്താ പല സാഹചര്യങ്ങളും നമ്മളെ വേദനിപ്പിക്കുന്ന സ- സംഭവമാണ് എന്ന് കാണിച്ചിട്ട് ഒന്ന് നല്ല പാതയിലേക്ക് എത്താൻ ശ്രമിക്കുമ്പോൾ വീണ്ടും കുഴിയിൽ നിന്ന് പടുകുഴിയിലേക്കാണല്ലോ ചാടുന്നത് എന്നുള്ളൊരു ട്വിസ്റ്റും കൂടെ ക്ലൈമാക്സിൽ കൊടുക്കുന്നുണ്ട്. അതെന്താണ് ആ ട്വിസ്റ്റ്, എന്താണ് ആ ഒരു സംഭവം എന്ന് വെച്ചാൽ കഥ ആ, സിനിമ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത് സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കണം. സോ ഇതൊരു ഒ ടി ടി മൂവി മാത്രമായിട്ട് എനിക്ക് കാണാൻ തോന്നുന്നില്ല. ഉറപ്പായിട്ടും ഒരു തിയേറ്ററിക്കൽ വാച്ച് മൂവി തന്നെയാണ്. കാരണം അത് കുറച്ച് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഫാമിലി ആയിട്ടൊന്ന് മനസ്സറിഞ്ഞ് ചിരിക്കാൻ പറ്റുന്നൊരു സിനിമയായിട്ടാണ്. കാരണം ഇപ്പോൾ നമ്മൾ തുടരും സിനിമ കണ്ടുമ്പോഴത്തേക്ക് നമ്മൾ കണ്ണ് നിറയാതെ നമുക്ക് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരാൻ പറ്റില്ല. ഏതൊരു ഫാമിലിക്കായാലും അതൊന്ന് നെഞ്ചോ നെഞ്ചത്തൊരു ചെറിയൊരു വിങ്ങലോടുകൂടി ഒരു ഭാരത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഒന്ന് സന്തോഷിച്ച് തന്നെയാണ് സിനിമയിൽ നിന്ന് ഇറങ്ങാൻ സാധിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഒരു റെസ്പോൺസാണ് എനിക്ക് പേഴ്സണലി സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഇറങ്ങിയത്. എല്ലാവരും തന്നെ ഉർവശി ചേച്ചി ആയിക്കോട്ടെ ഒരു ക്യാമിയോ റോളാണ്, പക്ഷേ അവരും അവരും ഒരു ഡയലോഗ് അതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഈ തരത്തിലുള്ള ഉം, ആ, ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാത്ത, I D card പോലും ഇല്ലാത്ത ഒരു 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 യൂട്യൂബർ അല്ലെങ്കിൽ എന്തും പറയാം എന്തും വിളിച്ചു പറയാം എന്നുള്ള സാഹചര്യത്തിലേക്ക് വരുന്ന വരുന്ന ഒരു സംഭവമുണ്ട്. മേ ബി അത് അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമായിരിക്കാം. പക്ഷെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്കും ഒരാളുടെ പേഴ്സണൽ സ്പേസിലേക്കും ഒരു പേഴ്സണൽ ബോർഡറിലേക്കും കയറി ചെല്ലാനുള്ള സ്വാതന്ത്ര്യമാണ് എന്നൊരിക്കലും നമ്മൾ കരുതരുത് എന്ന് മാത്രമാണ് ഈ സിനിമയിലൂടെ എനിക്ക് ഫീൽ ചെയ്തത്. സോ എന്തായാലും നമ്മുടെ Bindo Stephen and Listin Stephen ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എത്രത്തോളം സിനിമ മുന്നോട്ട് പോകും എന്നറിയില്ല. എന്നാലും സിനിമ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു. സിനിമ കണ്ടവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക, അതിൻ്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഒ- ഒട്ടുമിക്ക ആളുകളും ആ, നമ്മുടെ യാ എന്താ പറയുക, ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വലിയ ഒരു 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 കഥാപാത്രങ്ങളൊന്നുമില്ല. ബട്ട് ഒരു ഒരു ആവറേജ് ആയിട്ടാണ് സിനിമ പോകുന്നതാണ് തോന്നുന്നത്. എന്തായാലും സിനിമ ഒരു ഓവറോൾ നല്ലൊരു ഫാമിലി കോമഡി വൈബ് മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. സോ.